അന്ന് വഴങ്ങിക്കൊടുത്തിരുന്നുവെങ്കിൽ താനിന്ന് നയൻതാരയെക്കാളും വലിയ താരമായേനെ എന്നാണ് nimisha bijo പറയുന്നത്. ഒരുപാട് വലിയ സിനിമകളിലേക്ക് ഓഫർ വന്നിട്ടുണ്ടായിരുന്നുവെന്നും പക്ഷേ അപ്പോഴൊക്കെ കാസ്റ്റിംഗ് കൗച്ച് അനുഭവം ഉണ്ടായിട്ടുണ്ടെന്നുമാണ് നിമിഷ പറയുന്നത്. സിനിമാ സീരിയൽ രംഗത്തും മറ്റും സ്ത്രീകൾ ഏറ്റവും കൂടുതൽ നേരിടേണ്ടി വരുന്ന ഒരു പ്രശ്നമാണ് കാസ്റ്റിംഗ് കൗച്ച്. നിരവധി താരങ്ങൾ കാസ്റ്റിംഗ് കൗച്ചുമായി ബന്ധപ്പെട്ട് ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുകൾ ഇതിനോടകം തന്നെ നടത്തിയിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിലൂടെ താരമായ nimisha bijo ആണിപ്പോൾ കാസ്റ്റിംഗ് കൗച്ചിനെ പറ്റി വെളിപ്പെടുത്തൽ നടത്തിയത്. റീൽസുകളിലൂടെ മറ്റുമാണ് നിമിഷ ശ്രദ്ധ നേടുന്നത്. പിന്നീട് സിനിമകളിലേക്ക് എത്തുകയായിരുന്നു. ഈ അടുത്ത് തൃശ്ശൂരിൽ പുലികളിയിലും നിമിഷ എത്തിയിരുന്നു. പുലിവേഷത്തിലുള്ള നിമിഷയുടെ ചിത്രങ്ങളും വീഡിയോകളുമൊക്കെ സോഷ്യൽ മീഡിയയിൽ വളരെ വേഗം വൈറലായി മാറി. വിവാദങ്ങളിലും nimisha bijo ചെന്നുപെട്ടിട്ടുണ്ട്. പള്ളിയോടം ഫോട്ടോഷൂട്ടിന്റെ പേരിലാണ് നിമിഷ വിവാദത്തിൽ ചെന്നുപെടുന്നത്. ഇപ്പോഴിതാ തനിക്കുണ്ടായ കാസ്റ്റിംഗ് കൗച്ച് അനുഭവം പങ്കുവെക്കുകയാണ് nimisha bijo. ഒരു യൂട്യൂബ് ചാനൽ നൽകിയ അഭിമുഖത്തിലാണ് nimisha bijo തന്റെ മനസ്സ് തുറന്നത്. തനിക്ക് കാസ്റ്റിംഗ് കൗച്ച് അനുഭവം ഉണ്ടായിട്ടുണ്ട്, എന്നാൽ താൻ അന്നതിന് തയ്യാറായില്ല എന്നാണ് നിമിഷ പറയുന്നത്. തനിക്ക് അത്തരം വിളികൾ വന്നിട്ടുണ്ട്, വഴങ്ങി കൊടുക്കാമോ എന്ന് ചോദിച്ചിട്ടുമുണ്ട്. പക്ഷേ ആ കാസ്റ്റിംഗ് കൗച്ച് താൻ അംഗീകരിച്ചിരുന്നുവെങ്കിൽ താനിന്ന് നയൻതാരയെക്കാളും വലിയ നടിയായേനെയെന്നും നിമിഷ പറയുന്നു. താൻ ചെയ്തതെല്ലാം ലോ ബജറ്റ് സിനിമകളായിരുന്നു. എല്ലാവരും കൂടി സഹകരിച്ച് ഉള്ള പൈസ വെച്ച് ചെയ്യുന്ന കുഞ്ഞു കുഞ്ഞു സിനിമകളായിരുന്നു അവ. വലിയ സിനിമകളിലേക്ക് തന്നെ വിളിച്ചിട്ടുണ്ട്, കാസ്റ്റിംഗ് കൗച്ചുകൾ ആവശ്യപ്പെട്ടിട്ടുമുണ്ട്. പക്ഷേ താല്പര്യമില്ല എന്ന് പറഞ്ഞ് താൻ അവയൊക്കെ ഒഴിവാക്കി വിട്ടു. കാസ്റ്റിംഗ് കൗച്ചിന് വഴങ്ങിയിരുന്നുവെങ്കിൽ തന്റെ ലെവൽ വേറെയായേനെ എന്നും nimisha bijo ആവർത്തിക്കുന്നു. ബിഗ് ബോസിൽ കയറണമെന്ന് ആഗ്രഹമുണ്ടെന്നും സിനിമകൾ ചെയ്യണമെന്നുണ്ടെന്നും നിമിഷ പറയുന്നു. ബിഗ് ബോസിൽ കയറണമെന്നത് തന്റെ വലിയ ആഗ്രഹം തന്നെയാണ്, പക്ഷേ കിട്ടിയില്ല എങ്കിലും താൻ അടിപൊളിയായി ജീവിക്കുമെന്നും nimisha bijo പറയുന്നുണ്ട്. അതേസമയം തനിക്കൊപ്പം എന്നും കൂടെ നിന്നിട്ടുള്ളത് തന്റെ കുടുംബമാണെന്നും സുഹൃത്തുക്കൾ ഇപ്പോൾ കൂടെയില്ല എന്നും താരം പറയുന്നു. തന്റെ കൂടെ എപ്പോഴും ചേർന്ന് നിൽക്കുന്നത് കുടുംബമാണ്. ഒരുപാട് സുഹൃത്തുക്കളുമുണ്ട്. പക്ഷേ തന്റെ കൂടെ നിന്ന് റീച്ച് നേടിയ ശേഷം അവർക്കൊക്കെ ജാടയും അഹങ്കാരവും തലക്കനവുമായി മാറും. താൻ ഇപ്പോഴും സിമ്പിളാണ്. അവർ കുറച്ച് ഫേമസ് ആയി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ വിളിച്ചാലൊന്നും ഫോൺ എടുക്കില്ല, അറിയാത്ത പോലെ പെരുമാറും, തള്ളിപ്പറയലല്ല, പക്ഷേ കോണ്ടാക്ട് ഉണ്ടാകാറില്ല എന്നാണ് nimisha bijo പറയുന്നത്. അന്നും ഇന്നും തന്റെ കൂടെ നിൽക്കുന്നത് തന്റെ ഭർത്താവും അച്ഛനും അമ്മയും മക്കളുമാണ്. അവർ തന്നെ ഒരിക്കലും തള്ളിപ്പറയില്ല. എല്ലാത്തിനും പിന്തുണയുമായി കുടുംബം കൂടെ തന്നെയുണ്ടെന്നും തന്റെ നാട്ടുകാർ പോലും തന്നെ കുറ്റം പറയുന്നില്ല. തന്റെ ക്യാരക്ടർ എന്തെന്നും തങ്ങൾ ജനിച്ചു വളർന്നത് എങ്ങനെയാണെന്നും ഒക്കെ നാട്ടുകാർക്ക് നന്നായി അറിയാമെന്നും നാട്ടിലുള്ളവരൊക്കെ നല്ല പിന്തുണയാണ് നൽകുന്നതെന്നും നിമിഷ പറയുന്നു. എല്ലാവരും തന്നെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിൽ ഫോളോ ചെയ്യുന്നുണ്ടെന്നും nimisha bijo കൂട്ടിച്ചേർത്തു. അതേസമയം ഇതേ അഭിമുഖത്തിൽ ഷക്കീലയുമായി തന്നെ താരതമ്യം ചെയ്യുന്നതിനെ കുറിച്ച് nimisha bijo സംസാരിക്കുന്നുണ്ട്. ഷക്കീലയെ താൻ അമ്മ എന്നാണ് വിളിക്കുന്നത്. തനിക്ക് ഒത്തിരി ഇഷ്ടമാണ് ഷക്കീല അമ്മയുടെ അടുത്തിരിക്കുമ്പോൾ അമ്മമാരുടെ അടുത്തിരിക്കുന്ന ഫീലാണെന്നും നിമിഷ പറയുന്നു. ഷക്കീല അമ്മയുടെ പേരിന്റെ കൂടെ തന്റെ പേര് കൂട്ടി വിളിക്കുന്നതിൽ തനിക്ക് സന്തോഷമേ ഉള്ളൂവെന്നാണ് nimisha bijo പറയുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.